ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഏവർക്കും വചന പുലരിയിലേക്ക് സ്വാഗതം. യാക്കോബിന്റെ ലേഖനം മൂന്നാം അധ്യായം അതിൻ്റെ ഒന്നും രണ്ട് വചനഭാഗങ്ങൾ ഇങ്ങനെ ഓർമ്മപ്പെടുത്തുകയാണ്. എൻ്റെ സഹോദരന്മാരെ, നാം അധികം ശിക്ഷാവിധിക്ക് അർഹരാകുമെന്നറിഞ്ഞ് നിങ്ങൾ വളരെ പേർ ഉപദേഷ്ടാക്കളാകരുത്. എന്തെന്നാൽ നാം എല്ലാവരും അനേക കാര്യങ്ങൾ തെറ്റ് ചെയ്യുന്നു. വാക്കിൽ തെറ്റാതിരുന്നാൽ അവൻ തൻ്റെ ശരീരത്തെ മുഴുവൻ നിയന്ത്രിക്കാൻ കഴിവുള്ളവനായിട്ട് മാറും. നാവുകൊണ്ട് തെറ്റ് ചെയ്യാതിരിക്കുക, വാക്കുകൊണ്ട് തെറ്റ് ചെയ്യാതിരിക്കുക എന്നൊരു ഓർമ്മപ്പെടുത്തലാണ് യാക്കോബ് സ്ലീഹ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. നോമ്പിൻ്റെ ഈ നാളുകളിലൂടെ നാം കടന്നു പോകാനിടയായി തീരുമ്പോൾ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ട ഒരു മേഖലയാണ് നാവിനെ നിയന്ത്രിക്കുക എന്നുള്ളത്. നോമ്പിൻ്റെ ശുശ്രൂഷകളിൽ വ്യാഴാഴ്ച പ്രഭാത പ്രാർത്ഥനയിൽ നാം ഇങ്ങനെ പാടാനിടയായി തീരുന്നുണ്ട്. നാവിലധർമ്മം കാണരുതേ, സഹജവ്രണത്തിൽ കുത്തരുതേ, പരനിൽ കുറ്റം ചാർത്തരുതേ, കുറ്റക്കാരായി തീരല്ലേ. നാവിൽ അധർമ്മം ഒരിക്കലും കാണാനിടയായി തീരരുതേ. മറ്റുള്ളവരുടെ മുറിവുകളിൽ അല്ലെങ്കിൽ അവരുടെ കുറവുകളിൽ കുത്തി വീണ്ടും മുറിവേൽപ്പിക്കാൻ തക്കവണ്ണം ഇടയായി തീരരുത് എന്നെല്ലാം ഓർമ്മപ്പെടുത്തുകയാണ്. യഥാർത്ഥത്തിൽ ചെറിയ അവയവമാണെങ്കിലും അനേകരെ മുറിപ്പെടുത്താൻ തക്കവണ്ണം കഴിവുള്ള വലിയൊരു അവയവമാണ് നാവെന്നാണ് യേശുബാറ ആസികറുടെ പുസ്തകത്തിൽ ഇരുപത്തി എട്ടാം അധ്യായത്തിലും ഓർമ്മപ്പെടുത്താൻ ഇടയായിത്തീരുന്നത്. അതുകൊണ്ട് തന്നെ നാവിനെ നിയന്ത്രിക്കുക എന്നുള്ളതാണ് ഈ കാലഘട്ടത്തിലെ ഏറ്റവും പ്രയാസമേറിയ ഒരു പ്രവൃത്തി. നോമ്പ് അതിൽ പരിപൂർണതയിലേക്ക് എത്തണമെങ്കിൽ നാവ് കൊണ്ട് ആരെയും വിധിക്കാതിരിക്കുക. കർത്താവ് പറയുകയാണ്, നിങ്ങൾ ആരെയും വിധിക്കരുത്. നാവിനെ പരിപൂർണമായിട്ട് നിയന്ത്രിക്കാനുള്ളതായൊരു അഭിഷേകം കൂടി അതിനുവേണ്ടി കൂടി നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. അതിന് ഈ ചിന്തകൾ മുഖാന്തരമായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവ തിരുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.